നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ലോട്ടറി എടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇവിടെ പറയാൻ പോകുന്ന ഈ താന്ത്രികം ഒന്ന് ചെയ്തു നോക്കൂ. ലോട്ടറി ഭാഗ്യം നേടിത്തരാൻ കഴിയുന്ന അതിശക്തിയാർന്ന ഒരു താന്ത്രിക ഉപായത്തെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ലോട്ടറി അടിക്കുക എന്ന് പറയുന്നത് ഒരു ലക്ക് തന്നെയാണ്. അത് എല്ലാവർക്കും ലഭിക്കണമെന്നില്ല. പലർക്കും പല രീതിയിലാണ് ഭാഗ്യം വന്നു ചേരുന്നത്. ചിലർക്ക് അപ്രതീക്ഷിതമായി ഇത്തരം ഭാഗ്യങ്ങൾ വന്നു ചേരും. അതായത് ഒട്ടും പ്രതീക്ഷിക്കാതെ ഇരിക്കുന്ന അവസരത്തിൽ ഇതുപോലെയുള്ള ലോട്ടറി ഭാഗ്യങ്ങൾ വന്നു ചേരും. അതായത് സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന കാര്യങ്ങൾ വന്നു ചേരും. എന്നാൽ മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം പൂജകളിലൂടെയും വഴിപാടുകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും ഒക്കെയാണ് ഇത്തരം ഭാഗ്യങ്ങൾ വന്നു ചേരുന്നത്. അതിനാൽ നമ്മൾ ഏതൊരു ശുഭകാര്യം ചെയ്യുമ്പോഴും ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങളിൽ നമ്മൾക്ക് പൂർണ്ണമായ വിജയം ലഭിക്കുകയുള്ളൂ. അങ്ങനെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ ഈ താന്ത്രികം ചെയ്യുന്നതെങ്കിൽ പൂർണ്ണമായ ഫലം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. നമ്മൾ ഈ താന്ത്രികം ചെയ്യുന്നത് ധനവർദ്ധനവിന് വേണ്ടിയാണ്. ഇനി ഈ താന്ത്രികം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. ഏതൊരു ശുഭകാര്യം തുടങ്ങുന്നതിന് മുമ്പും കുളിച്ച് ശുദ്ധിയോടെ ചെയ്യുന്നതാണ് കൂടുതൽ ശുഭകരം. അതിനാൽ നിങ്ങൾ ശരീരശുദ്ധി വരുത്തിയതിന് ശേഷം രാവിലെയോ വൈകുന്നേരമോ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതായത് ഇത് ചെയ്യുന്നതിന് മുമ്പ് ഒരു വിളക്ക് തെളിയിച്ചു വെക്കണം. ഇനി പൂജാമുറി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ വിളക്ക് തെളിയിക്കുന്ന ഒരു ഭാഗം കാണുമല്ലോ, അതായത് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗം കാണുമല്ലോ, അവിടെ ഒരു വിളക്ക് തെളിയിച്ചു വെക്കണം. അല്ലെങ്കിൽ ഒരു മെഴുകുതിരി ആയാലും മതി. അത് തെളിയിച്ചു വെച്ചതിന് ശേഷം ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. അതായത് ഒരു ശുഭകാര്യം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ദീപം തെളിയിച്ചു വെച്ചിട്ട് അതിൻ്റെ മുമ്പിലിരുന്ന് ഇത് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ ഒരു പോസിറ്റീവ് എനർജി ലഭിക്കും. ആ പോസിറ്റീവ് എനർജിയിലും വിശ്വാസത്തോടും കൂടി നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ താന്ത്രികം പൂർണ്ണമായും വിജയിക്കും. നമുക്ക് പൂർണ്ണമായും ഫലം ലഭിക്കും. ഇനി ഈ താന്ത്രികം ചെയ്യാനായി കുറച്ച് വസ്തുക്കൾ നമുക്ക് ആവശ്യമാണ്. അതെന്താണെന്ന് പറയാം. ഈ താന്ത്രികം ചെയ്യാനായി ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് അടപ്പുള്ള ഒരു ഗ്ലാസ് ബൗളോ അല്ലെങ്കിൽ ഗ്ലാസ് ജാറോ എടുക്കണം. അച്ചാറും ജാമുമൊക്കെ വാങ്ങുമ്പോൾ ലഭിക്കുന്ന ജാറായാലും മതി. അത് നന്നായി കഴുകി വൃത്തിയാക്കി തുടച്ച് ഉണക്കിയെടുക്കണം. അതിനുശേഷം 11 പച്ചരി എടുക്കണം. പച്ചരി ഇല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതരി ആയാലും മതി. അത് 11 എണ്ണം എണ്ണിയെടുക്കണം. അതിൽ കൂടുതലാകാൻ പാടില്ല. 11 എണ്ണം തന്നെ എണ്ണിയെടുക്കണം. ഇതെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പൊട്ടാത്തതും പൂക്കാത്തതുമായ നല്ല വൃത്തിയുള്ള 11 പച്ചരി എടുക്കണം.
ഈ 11 പച്ചരിയും നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഗ്ലാസ് ബൗളിലേക്ക് ഇടണം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിലേക്ക് 6 ഗ്രാമ്പുവും 6 കുരുമുളകും ഒരു പച്ചക്കർപ്പൂരത്തിന്റെ പീസും കൂടി നിങ്ങൾ ഇട്ട് വെച്ചിരിക്കുന്ന അരിയുടെ മുകളിലേക്ക് ഇടണം. അതിനുശേഷം ഒരു 1 രൂപ നാണയം ഒരു വെള്ള തുണിയിൽ വെച്ച് കിഴി കെട്ടണം. കിഴി കെട്ടാനായി വെള്ള നൂല് എടുക്കണം. വെള്ള നൂല് തന്നെ എടുക്കണം. വേറെ ഒരു കളറിലുള്ള നൂലും ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല. വെള്ള നൂലും വെള്ള തുണിയും തന്നെ എടുക്കണം. 1 രൂപ നാണയം വെച്ച് കിഴി കെട്ടിയതിന് ശേഷം ഈ കിഴി ഈ ഗ്ലാസ് ബൗളിലേക്ക് താഴ്ത്തി വെക്കണം. അതിനുശേഷം നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ലോട്ടറിയും കൂടി ഈ ബൗളിലിട്ട് ഈ ബൗൾ നന്നായിട്ട് അടയ്ക്കണം. അടച്ചതിന് ശേഷം ഈ ബൗള് കയ്യിലെടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് നല്ല രീതിയിൽ പണവരവുണ്ടാകണം, നിങ്ങൾ എടുത്ത ലോട്ടറി അടിക്കണം എന്ന് ആത്മാർത്ഥമായി ലക്ഷ്മി ദേവിയെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചതിന് ശേഷം ഇത് നിങ്ങൾ പണം സൂക്ഷിക്കുന്ന അലമാരയിൽ രഹസ്യമായിട്ട് സൂക്ഷിച്ചു വെക്കണം. കഴിയുന്നതും വീട്ടിലുള്ള അംഗങ്ങൾ ആരും തന്നെ അറിയാതെ രഹസ്യമായിട്ട് സൂക്ഷിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. ഇത് വെള്ളിയാഴ്ച ദിവസം ചെയ്യുന്നതാണ് കൂടുതൽ ഉത്തമം. ബാക്കിയുള്ള ദിവസങ്ങളിലും ഇത് ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. എങ്കിലും കുറച്ചുകൂടി നല്ലത് വെള്ളിയാഴ്ച ദിവസം ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഭാഗ്യം തെളിയാനും പണവരവിലുള്ള തടസ്സങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ പണം വന്നു ചേരാനും ഈ താന്ത്രികം വളരെ ഫലപ്രദമാണ്. അതുപോലെ ലോട്ടറി ഭാഗ്യം തെളിയാൻ ഈ താന്ത്രിക ഉപായം വളരെ ഗുണകരമാകുന്നതാണ്. വിശ്വാസത്തോടു കൂടി ട്രൈ ചെയ്ത് നോക്കൂ, ഒരു സമ്മാനം ഉറപ്പായും ലഭിക്കും. നന്ദി, നമസ്കാരം.